ദ്വാദശ വനങ്ങളിൽ ഒരു പ്രധാന വനമാണ് മധുവനം. ശ്രീകൃഷ്ണ അവതാരകാലത്ത് രാധാകൃഷ്ണന്മാരുടെ കേളീരംഗമായിരുന്നു ഈ വനം. പശുക്കളെ മേച്ചുകൊണ്ട് കൂട്ടുകാരുമായി സഞ്ചരിക്കുന്ന കണ്ണനെ കാണാനായി ഓടിയെത്തുന്ന ഗോപികമാർ, അവരെ കണ്ണിന്റെ കടാക്ഷം കൊണ്ട് അനുഗ്രഹിക്കുന്ന ശ്യാമസുന്ദരൻ. ഒരിക്കൽ ദ്വാരകയിൽ നിന്നും വ്രജഭൂമിയിലെത്തിയ ബലരാമൻ ശ്രീകൃഷ്ണ വിരഹത്താൽ തപിക്കുന്ന സുഹൃത്തുക്കളെ കണ്ട് വല്ലാതെ വിഷമിച്ചു. ഗോപബാലന്മാരുടെ വിരഹത്തെ കണ്ട് സ്വയം മറന്ന് ശ്രീകൃഷ്ണനെ സ്മരിച്ചു. സ്മരണയുടെ പൂർണ്ണതയിൽ ശ്രീ ദാവൂദിജി ശ്യാമവർണ്ണമായി തീർന്നു. അങ്ങനെ തന്നെ സ്നേഹിക്കുന്നവരുടെ ഹൃദയം കവർന്നെടുക്കുന്ന ശ്രീ നന്ദനന്ദനനെ നമുക്ക് സ്നേഹത്തോടെ ഇവിടെ സ്മരിക്കാം. ഇവിടെയാണ് നമ്മുടെ ധ്രുവ മഹാരാജാവ് തപസ് ചെയ്തത്. ആറുമാസത്തെ തപസ്സിനൊടുവിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ താൻ ആഗ്രഹിച്ചത് വെറും കുപ്പിച്ചില്ലുകളാണെന്ന് മനസ്സിലായി ധ്രുവ മഹാരാജാവിന്. ധ്രുവചരിതം ഇവിടെ ഇരുന്ന് വായിക്കുന്നത് നല്ലതാണ്. വളരെ ശാന്തമായ ഈ അന്തരീക്ഷത്തിൽ എത്ര നേരം ജപിച്ചാലും മതി വരില്ല. ഇവിടെ നിന്ന് പോരുവാനും തോന്നുമായിരുന്നില്ല.
रात काल में धेनु चराए, माखन चोरी करके जो खाए, कृष्णा कृष्णा वो है कृष्णा कृष्णा। Vrindavan में रास रचाए, मुरली की धुन पे सबको नचाए, कृष्णा कृष्णा वो है कृष्णा कृष्णा। गोवर्धन गिरधारी कृष्णा कृष्णा, मोर मुकुट सिर।
ഋഷീശ്വരന്മാർക്ക് ദ്രോഹം ചെയ്തിരുന്ന ലവണാസുരനെ ശത്രുഘ്നനാണ് വധിച്ചത്. ലവണാസുരന്റെ ഗുഹയും നമുക്ക് ഇവിടെ കാണാവുന്നതാണ്.
वो है कृष्णा कृष्णा।
ഇവിടെ നമുക്ക് ധ്രുവതീർത്ഥം അഥവാ നാരായണ തീർത്ഥം എന്ന പേരിൽ ഒരു വലിയ ജലാശയം കാണാം. ഇതിനടുത്ത് തന്നെയാണ് ബലരാമന്റെ ക്ഷേത്രവും.